നമസ്കാരം സാർ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം കേൾക്കുന്നില്ലേ?
ആ കേൾക്കുന്നു കേൾക്കുന്നുണ്ട് സാർ. ഞാൻ ഞാൻ വിളിച്ചത് ഇപ്പോൾ P V Anvar C P എമ്മിന്റെ ഇപ്പൊ നമ്മൾ ഈ കാലത്തിന്റെ ഒരു ആവശ്യമാണെന്നൊക്കെ പറയുന്നത് പോലെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പോ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ഒരു ഇത്തരത്തിൽ ഒരു ചോദ്യം പി വി അൻവറിലൂടെ ഉണ്ടായത് കാലത്തിന്റെ നീതിയാണ് എന്ന് സാർ കരുതുന്നുണ്ടോ?
അല്ല, സി പി എം കുറെ കാലമായി കേരളത്തിൽ പിന്തുടർന്നു വരുന്ന വളരെ തെറ്റായ നയങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതിഫലനമാണ് അല്ലെങ്കിൽ പ്രതികരണമാണ് പി വി അൻവർ എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ഇതുകൊണ്ട് അവസാനിക്കുന്ന കണക്കാക്കുന്നില്ല. അതിന് കാരണം സി പി എം എപ്പോഴും ദരിദ്രരുടെ, ദുർബലരുടെ, തൊഴിലാളികളുടെ, കർഷകരുടെയൊക്കെ പാർട്ടിയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി സി പി എം എടുക്കുന്ന സമീപനം ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ചും അവർക്ക് രാഷ്ട്രീയമായി നിലനിൽക്കാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ അതിസമ്പന്നരായ, പ്രത്യേകിച്ച് ഞാനിപ്പോൾ അത് പറയുന്നതിൽ തെറ്റില്ല, മലപ്പുറം ജില്ലയിൽ വളരെ സമ്പന്നരായ മുസ്ലിം പ്രഭ എന്താ പറയുക മുസ്ലിം നാമധാരികളായ, അവർ മുസ്ലിങ്ങളാന്ന് ഞാൻ പറയുന്നില്ല, മുസ്ലിം നാമധാരികളായ ആളുകളെ പാർട്ടിയിൽ കൊണ്ടുവരികയും അവരുടെ പിന്നിൽ ഒരു പരിധിവരെ വലിയ പണത്തിന്റെ പ്രയോഗത്തിലൂടെ അവിടെ സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു രാഷ്ട്രീയം അവർ കളിച്ചിരുന്നു. അത് K T Jaleel, P T A Rahim തുടങ്ങി ഇപ്പോൾ കാരാട്ട് റസാക്കും അബ്ദുറഹിമാനും ഒടുവിൽ പി വി അൻവർ വരെ അത് എത്തി നിൽക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത, ഇവരൊക്കെ കോൺഗ്രസിലോ ലീഗിലോ ഒക്കെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഇവരെ കൊണ്ട് കഴിയും. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവര് വലിയ സമ്പന്നരാണ്. പിന്നെ ഇവർ മറ്റു പാർട്ടികളിൽ പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ പിന്തുണയും കിട്ടും. അങ്ങനെയാണ് പലപ്പോഴും ഇവർക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായ ഐസ്ക്രീം പാർലർ ആരോപണത്തിന്റെ മൂർധന്യഘട്ടത്തിലാണ് ലീഗിൽ നിന്ന് രാജിവെച്ച് ജലീൽ സി പി എം സഹയാത്രികനാവുന്നത്. അതിനുശേഷമാണ്, ആ പരീക്ഷണം വിജയിച്ചതിന് ശേഷമാണ് മറ്റ് നിരവധി ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളൊക്കെ വന്നത്. ഇവിടെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഗോവിന്ദ മാഷ് ഇപ്പം പറഞ്ഞു, ഈ അൻവറിനെ പുറത്താക്കുന്ന അല്ലെങ്കിൽ അൻവറുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു അദ്ദേഹത്തിന് മാർക്സിസം ഒന്നും അറിയില്ല, മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് അറിയില്ല, അയാൾ പഴയ കോൺഗ്രസ്സുകാരനാണ്, മുഖ്യമന്ത്രി അത് പറഞ്ഞു. ഇതൊക്കെ ഇവർക്ക് ബോധ്യമാവുന്നത് ഇപ്പോഴാണോ എന്ന പ്രാഥമികമായ ചോദ്യമുണ്ട്. അൻവർ കോൺഗ്രസ്സുകാരനാണെന്നും അൻവറിന് മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് അറിയില്ല എന്നും മാർക്സിസം ലെനിനിസം അറിയില്ല എന്നും ഒക്കെ സി പി എം അറിഞ്ഞത് ഈ കഴിഞ്ഞ ഈ അൻവർ പ്രതി പ്രതികരിച്ചപ്പോഴാണോ എന്നൊരു ചോദ്യമുണ്ട്. രണ്ട്, ഇത്രയും കാലം ഈ അൻവർ നടത്തിയിരുന്ന വളരെ തെറ്റായ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. വ്യക്തിപരമായി എനിക്ക് തന്നെ അൻവറുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റ് പൊതുമണ്ഡലങ്ങളിലും. അൻവറിന്റെ ഒരു ടാർഗറ്റായിരുന്നു ഞാൻ. അതിന് കാരണം എനിക്ക് വ്യക്തിപരമായ അദ്ദേഹത്തോട് വിരോധമോ അനുകൂലമൊന്നുമില്ല.
വളരെ തെറ്റായ രൂപത്തിൽ അവിടെ നിർമ്മിച്ച തടയണയും അതുപോലെ വാട്ടർ തീം പാർക്കും ഭൂമി കയ്യേറ്റവും അടക്കം ഞാനടക്കം പല പൊതുപ്രവർത്തകരും അതിനെതിരായി പ്രതികരിക്കുകയും കാരശ്ശേരി മാഷും അജിതയും അടക്കമുള്ള ഒരു സംഘം ഞങ്ങൾ ഈ തടയണ ഹൈക്കോടതി മൂന്ന് പ്രാവശ്യം പൊളിച്ചു കളയാൻ പറഞ്ഞ തടയണയാണ്, അത് കാണാൻ അവിടെ പോവുകയും അങ്ങനെ പോയി അത് സന്ദർശിച്ച് മടങ്ങുന്നതിന് മുമ്പ് അവിടെ സന്ദർശിക്കാൻ പോലും അനുവദിക്കാതെ ഞങ്ങളെ വഴിയിൽ തടയുകയും വഴിയിലിട്ട് തല്ലുകയും കുറെ ആളുകളെ അതുപോലെ ഫോൺ പിടിച്ചു വാങ്ങുകയും കൈ പിടിച്ച് ഞെരിക്കുകയും ഒക്കെ ചെയ്തു, സ്ത്രീകളുടെ അടക്കം കുറെ ഗുണ്ടകൾ. അതിനുശേഷം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ കാരശ്ശേരി മാഷക്കും എനിക്കും പോലെയുള്ള എന്നെയും പോലെയുള്ള ആളുകൾക്കെതിരെ അസത്യ പ്രചരണങ്ങൾ, വലിയ വീടുകൾ കാണിച്ച് ഇതെന്റെ വീടാണെന്ന് പറയുക, വലിയ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറയുക, അതുകൊണ്ട് അതുപോലെ ഞാൻ നിരന്തരം മദ്യപാനിയാണെന്ന് പറയുക, ഞാൻ വളരെ മോശപ്പെട്ട ആളാണ് എന്ന് പ്രചരിപ്പിക്കുക. ഇതിനൊരു കടന്നൽ സംഘം, അങ്ങനെയാണല്ലോ ഇതിന് പറയുന്നത്, കടന്നൽ സംഘം. ഈ കടന്നൽ സംഘം സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തിയായി കൊട്ടിഘോഷിക്കപ്പെട്ടിരുന്നു. അതിനെ തീറ്റിപ്പോറ്റിയിരുന്നത് പി വി അൻവറാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർക്ക് സി പി എമ്മിന്റെ പിന്തുണ കൂടി കിട്ടിയതോടെ അവർ വളരെ ശക്തരായി. ആരെയും ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സോഷ്യൽ മീഡിയ ഫോഴ്സ് അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു. ഈ വൃത്തികേടുകളെല്ലാം ചെയ്യുമ്പോഴും അൻവർ സി പി എമ്മിന്റെ പൂർണ്ണ പിന്തുണ കിട്ടിയിരുന്നു. ഇപ്പോൾ നോക്കൂ, അൻവർ ഈ മാസം ആദ്യത്തിലാണ് അൻവർ ആദ്യത്തെ വെടിപൊട്ടിക്കുന്നത്. എ ഡി ജി പിക്കും ഒരു പരിധിവരെ ശശിക്കുമെതിരായ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ, കുറെ പോലീസുകാർക്കെതിരായ ആരോപണങ്ങൾ, പോലീസിലെ ആർ എസ് എസ് ബന്ധം, സ്വർണ്ണ തട്ടിപ്പ്, ഇങ്ങനെയുള്ള മരം വെട്ട്, ഇങ്ങനെ നിരവധി കേസുകൾ, ഭൂമി വാങ്ങൽ, ഈ കേസുകളൊക്കെ പറയുമ്പോൾ പോലും C P M secretary Govindan അടക്കം പറയുന്നത്, അതിൽ പറയാൻ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളത് പരിശോധിക്കും. അപ്പോൾ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസം അൻവറിന്റെ ആരോപണങ്ങൾ കേരളത്തിന്റെ സമൂഹത്തിൽ വ്യാപകമായി ചർച്ച ചെയ്തു. അൻവറിന്റെ ആരോപണങ്ങൾ വരുന്നു, അത് ചർച്ച ചെയ്യുന്നു. അപ്പോൾ സി പി എം ഒരു നിലപാടും എടുക്കുന്നില്ല. ഈ ചർച്ചകളിൽ ചാനലുകളിൽ സി പി എം നേതാക്കൾ വരാറ് പോലുമില്ല. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഇത് അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നത്. ആ പത്രസമ്മേളനത്തിൽ അൻവറിനെതിരെ ആഞ്ഞടിക്കുന്നു. അൻവർ കോൺഗ്രസ്സുകാരനായിരുന്നു, ആ കോൺഗ്രസ് സ്വഭാവമാണുള്ളതെന്ന് പറയുന്നു. അൻവറിന് കള്ളക്കടത്ത് ബന്ധമുണ്ടെന്ന് പറയുന്നു. അൻവറിനെ പി ശശി ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന് പറയുന്നു. എ ഡി ജി പിയെ പുറത്താക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഇതിനുശേഷമാണ് സി പി എം നേതാക്കന്മാർക്ക് പെട്ടെന്ന് ജീവൻ വെച്ചത്. അവരെല്ലാവരും ഒത്തുകൂടി ഉടനെ തന്നെ ചാനലുകളിൽ ആ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, അതിനു മുമ്പ് കാണാതിരുന്ന സി പി എം നേതാക്കന്മാരൊക്കെ ചാടി ഓടി വന്ന് അൻവറിനെ കുറ്റം പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പറയാൻ തുടങ്ങി.
കുറച്ച് കാര്യങ്ങൾ. പക്ഷേ അപ്പോഴും പാർട്ടി ഔദ്യോഗികമായി ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, പി ശശി പാർട്ടി നിയോഗിച്ച ആളാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണല്ലോ, പാർട്ടി നിയോഗിച്ച ആളാണെങ്കിൽ പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആദ്യം പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്. നിർഭാഗ്യവശാൽ ഗോവിന്ദൻ മാഷ്ടെ ഒരു പത്രസമ്മേളനത്തിലും അതിനു മുമ്പ് പി ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പാർട്ടി നിയോഗിച്ച ആളാണ്. മുഖ്യമന്ത്രി പാർട്ടി നിയോഗിച്ച ആളാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി. ഇതിനു മുമ്പുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകളിലും നമ്മൾ കണ്ടിട്ടുള്ളത്, കേരളത്തിലെ ഇ എം എസ് ആണെങ്കിലും അതുപോലെ അച്യുതമേനോനാണെങ്കിലും മറ്റാരാണെങ്കിലും, പ്രത്യേകിച്ചും സി പി എം ആളുകളാണെങ്കിൽ നായനാരാണെങ്കിലും പാർട്ടി സെക്രട്ടറിയാണ് പരമാധികാരി. പാർട്ടി സെക്രട്ടറിക്ക് കീഴിലേ മുഖ്യമന്ത്രി നിൽക്കാറുള്ളൂ. പാർട്ടി, കാരണം പാർട്ടി സംഘടനയാണ് പ്രധാനം. ഇവൻ കൊടിയേരി സഖാവ് ഉണ്ടായിരുന്ന കാലത്ത് പോലും ഒരു പരിധി വരെ അത് നിയന്ത്രിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ കാണുന്നത് പാർട്ടി എന്നൊന്നില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചപ്പോൾ മാത്രം എല്ലാവരും ചാടിക്കേറി വന്നത്. മുഖ്യമന്ത്രി പറഞ്ഞാൽ കുഴപ്പമില്ല. പാർട്ടി സെക്രട്ടറി ഇരുപത്തൊന്ന് ദിവസം പറയാതിരുന്നത് മുഖ്യമന്ത്രി ഒരു ദിവസം പറയും. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. അൻവറിനോട് പൊതു പിന്നെ കാണുന്നത് നമ്മൾ കാണുന്നത് അൻവറിനോട് അഭ്യർത്ഥിക്കുകയാണ്. പാർട്ടിക്കും സർക്കാരിനും അതുപോലെ എ ഡി ജി പിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഇത്രയും മോശപ്പെട്ട ആരോപണങ്ങൾ പറഞ്ഞ ഒരാളോട് പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്, പൊതുവേദികളിൽ സംസാരിക്കുന്നത് നിർത്തണം. അതും കഴിഞ്ഞു. ആ ഘട്ടത്തിലാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസുമായിട്ടുള്ള ബന്ധം ഇവിടെ രൂപപ്പെട്ടു, അത് ഉണ്ട് എന്ന് അൻവർ പറയുന്നത്. അൻവർ പറയുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് എ ഡി ജി പി ദത്താത്രേയയെയും രാം മാധവിനെയും കണ്ടത് എന്ന് പരസ്യമായി ഇദ്ദേഹം പറയുന്നു. അതോടുകൂടി പാർട്ടിക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം സ്വന്തം മകൾക്കും മരുമകനും ഒക്കെ വേണ്ടി മാത്രം രാജ്യം ഭരിക്കാൻ പോരാ എന്ന് അൻവർ പറയുന്നതോടുകൂടി പാർട്ടി അൻവറുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ തീരുമാനിക്കുന്നു. അതിനു മുമ്പൊന്നും വിച്ഛേദിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാത്തിനും മുഖ്യമന്ത്രിയെ തൊട്ടാൽ മാത്രമേ അൻവർ അല്ലെങ്കിൽ ആരെങ്കിലും അനഭിമതനാകുന്നുള്ളൂ. മുഖ്യമന്ത്രി തൊടുന്നത് വരെ അയാൾ അനഭിമതനാന്ന് പറയില്ല. ഏതായാലും അത് സംഭവിച്ചു. അൻവർ അനഭിമതനാണ് എന്നും പാർട്ടിയുമായി ബന്ധമില്ല എന്നും ഇനി പാർട്ടി പാർലമെന്ററി പാർട്ടിയിൽ അയാൾ ഉൾപ്പെടുത്തില്ല എന്നും അയാൾ അതിനു മുമ്പ് തന്നെ പറഞ്ഞു, ഞാൻ പങ്കെടുക്കുന്നില്ല. പക്ഷെ പ്രശ്നം എന്താ ഇപ്പോൾ എന്താ ഇന്ന് കേൾക്കുന്നത്, ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ കേൾക്കുന്നത്, അൻവറിന്റെ വർഷങ്ങൾ പഴക്കമുള്ള കോടതി പല വർഷം മുമ്പ് വിധിച്ച തടയണ പൊളിക്കാൻ പഞ്ചായത്ത് തീരുമാനിക്കുന്നു. ഇതിൽ പരം ലോകത്തൊരു തമാശയുണ്ട്. ഒരു നിയമലംഘനം നടന്നു എന്ന് ഹൈക്കോടതി മൂന്ന് പ്രാവശ്യമോ അതിൽ കൂടുതലോ പറയുകയും കളക്ടർ പൊളിക്കാൻ പലവട്ടം പോവുകയും പൊളിക്കാൻ കഴിയാതിരിക്കുകയും പഞ്ചായത്ത് മിണ്ടാതിരിക്കുകയും ചെയ്ത ഒരു തടയണ ഇപ്പോൾ പൊളിക്കാൻ പഞ്ചായത്ത് തീരുമാനിക്കുമ്പോൾ നമുക്കതിന്റെ ഫലിതം മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ പി വി പി വിയുടെ കൂടെ നിന്നാൽ പി വിയെ സംബന്ധിച്ചിടത്തോളം എന്തു തെറ്റും ചെയ്യാം. തടയണ കെട്ടാം, ഭൂമി കയ്യേറാം, നിയമം ലംഘിച്ച് വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കാം, ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് പി വി പി വിക്കെതിരായാൽ ഉടനെ തന്നെ നിങ്ങളുടെ എല്ലാ നിയമലംഘനങ്ങളും ചോദ്യം ചെയ്യപ്പെടും. അൻവർ തന്നെ ഇന്നലെ പ്രസംഗത്തിലും അതിനു മുമ്പും പറഞ്ഞൊരു കാര്യമുണ്ട്. തന്റെ വാട്ടർ തീം പാർക്കിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ജിയോളജിക്കൽ സർവേയോ അതുപോലെ നാഷണൽ ഡിസാസ്റ്റർ കമ്മീഷനോ ആരോ അവർ കൊടുത്തൊരു സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അന്തിമമായി മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ്. അത് സൈൻ ചെയ്ത് കിട്ടാൻ എനിക്ക് ഇനി കിട്ടില്ലല്ലോ, കിട്ടാൻ സാധ്യത കുറവല്ലേ എന്നാണ് അൻവർ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഇയാളെ എപ്പോഴും ഒഴിവാക്കി കൊടുക്കാം. ഇതൊരു ബാർഗൈനിങ്. ഇവിടെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം ഏറ്റവും തരം താഴ്ന്നതായി പോകുന്നത്. തങ്ങളുടെ രാഷ്ട്രീയത്തെക്കാൾ പ്രധാനം ഇത്തരം ധനസമ്പാദനവും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പുമാണ് എന്നും അതിന് കൂടെ നിൽക്കുന്നവരെല്ലാം ഈ അർത്ഥത്തിൽ തങ്ങളെ സഹായിക്കും. അത് ആർ എസ് എസുമായി ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലും വലിയ ടെൻഷനൊന്നും പാർട്ടിക്കില്ല. മാത്രവുമല്ല, അൻവറിനെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാനുള്ള ശ്രമവും ആ അർത്ഥത്തിൽ തുടങ്ങി. അൻവർ ഇന്നലെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ തർക്കം തന്നെ നിൽക്കട്ടെ. അൻവർ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം തീവ്രവാദികളോ കള്ളക്കടത്തുകാരോ ഒക്കെയാണ് അൻവറിന്റെ പിന്നിൽ എന്നൊരു വ്യാപകമായൊരു പ്രചരണം പാർട്ടി അഴിച്ചുവിടാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെയും നല്ല തമാശയുണ്ട്. ഇത്രയും കാലം അൻവർ പാർട്ടിയുടെ കൂടെ നിന്നപ്പോൾ പാർട്ടിക്ക് ഇല്ലാതിരുന്ന പരാതി പാർട്ടി വിട്ട് പിറ്റേ ദിവസം പാർട്ടിക്ക് ഉണ്ടാവുന്നുവെങ്കിൽ പാർട്ടിക്കാലം ഇത്രയും കാലം ഇത് മറച്ചു പിടിച്ചു എന്നല്ലേ? ഇത് ഈ കള്ളനും കൊള്ളക്കാരനും കള്ള കള്ളക്കടത്തുകാരനും അല്ലെങ്കിൽ കയ്യേറ്റക്കാരനും വേണ്ടി പാർട്ടി നിന്നു. എന്തുകൊണ്ട്? അയാൾ മുഖ്യമന്ത്രിയെ ഉദയസൂര്യനെന്നും പ്രഭാസൂര്യനെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ സൂര്യൻ കെട്ടു എന്ന് അൻവർ പറഞ്ഞതോടുകൂടി പെട്ടെന്ന് ഇതൊക്കെ മാറുകയാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു മുഖമാണ് നമ്മളിപ്പോൾ അൻവറിലൂടെയും അൻവറിനോടുള്ള സി പി എമ്മിന്റെ പ്രതികരണത്തിലൂടെയും കാണുന്നത്. അത് ഇത് അൻവറിന് ഒരു വ്യക്തിയാണ്. പക്ഷെ സി പി എം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും ജീവിതവും കൊടുത്തുണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് വലിയ ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ടായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? അപ്പോൾ ആ പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ കാര്യം പോവില്ല പോവില്ല എന്നൊക്കെ പറഞ്ഞാലും അങ്ങനെയല്ല. ഇനി മറ്റൊരു രീതിയിൽ ഇത് ആലോചിച്ചാൽ പാർട്ടി മാത്രമല്ല, ഘടകകക്ഷികളുണ്ട്. ഘടകകക്ഷികളിൽ C P I, R J D തുടങ്ങിയവരൊക്കെ തുടക്കം മുതൽ തന്നെ ആർ എസ് എസ് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എ ഡി ജി പിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. പി ശശിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ എ ഡി ജി പി എന്തിനാണ് കാണാൻ പോയത് എന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എ ഡി ജി പിയെ മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സി പി ഐ എത്ര ശക്തമാവും എന്നുള്ളതൊക്കെ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് സി പി ഐ പലവട്ടം പറഞ്ഞു, അവസാനം മുഖ്യമന്ത്രി ഉറപ്പ് കൊടുക്കും കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കുമെന്ന്. ഇവിടെയാണ് ഈ അന്വേഷണം എന്നതിന്റെ പ്രസക്തി വരുന്നത്. എന്തന്വേഷണമാണ് നടക്കുന്നത് എന്നത് വിചിത്രമാണ്. ഒരു വിജിലൻസ് അന്വേഷണം നടക്കുന്നു. എന്താണ്?
അൻവർ തന്നെ നേരിട്ട് പറഞ്ഞതുപോലെ ഒരു ഭൂമി ഒരു ദിവസം വാങ്ങി പത്ത് ദിവസം കഴിയുമ്പോൾ അതിന് ഇരട്ടി വിലയ്ക്ക് മറച്ചു വിൽക്കുന്നു. രണ്ടും ക്യാഷ് ഇടപാടാണ് എന്ന് രജിസ്റ്റർ ഓഫീസിൽ നിന്നും അറിയുന്നു. ഇത്ര തുകയ്ക്ക് ക്യാഷ് ഇടപാട് നടത്താൻ പാടില്ല എന്ന് നമുക്കറിയാം. ഇത്ര തുകയിൽ കൂടുതൽ വന്നാൽ ക്യാഷ് കൊടുക്കാൻ പാടില്ല, ചെക്ക് കൊടുക്കണം. ഇവിടെ അങ്ങനെയല്ല. അതാരാ നടത്തിയത്? എ ഡി ജി പി, കേരളത്തിന്റെ എ ഡി ജി പി. ഇത് റെക്കോർഡ് നേരെ കറക്റ്റ് മുമ്പിലുള്ളതാണ്. പക്ഷേ വിജിലൻസ് അന്വേഷിക്കാൻ ആറ് മാസം കൊടുത്തിരിക്കുക. ആരാ വിജിലൻസ് ഓഫീസർ? ഈ എ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന വളരെ താഴ്ന്ന റാങ്കുള്ള ഒരു എസ് പി റാങ്കിലുള്ള ഒരാൾ. അപ്പൊ അതിന്റെ അന്വേഷണം എത്ര വരുന്നറിയാം? പൂരം കലക്കൽ അന്വേഷണം വന്നു. പൂരം കലക്കൽ അന്വേഷണം വന്നു. നേരെ വന്നത് എ ഡി ജി പിയുടെ കയ്യിൽ തന്നെ. എ ഡി ജി പി പറഞ്ഞവിടെ തിരുവമ്പാടി ദേവസ്വത്തിൽ ആർക്കൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ പറ്റിയതാണ്, പിന്നെ ഏതോ ചില ലോക്കൽ പോലീസുകാർക്ക് ചില പ്രശ്നങ്ങൾ പറ്റിയെന്നല്ലാതെ കുഴപ്പമൊന്നുമില്ല, ഗൂഢാലോചനയൊന്നുമില്ല. ഗൂഢാലോചന ഉണ്ടോ ഉണ്ടോ എന്ന് ഉത്തരം പറയേണ്ടത് എ ഡി ജി പി ആണോ അതോ മുഖ്യമന്ത്രിയോ? മാത്രമല്ല, ഈ പറയുന്ന എ ഡി ജി പിക്കെതിരായ അന്വേഷണങ്ങളിൽ സ്വർണം പൊട്ടിക്കലോ ഇതിലോ ഇതിലൊന്നുമല്ല പ്രധാനം. പ്രധാനപ്പെട്ട അന്വേഷണം, പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? A D G P R S S നേതാക്കളെ അങ്ങോട്ട് പോയി കണ്ട് ദീർഘനേരം സംസാരിച്ചു എന്നുള്ളതാണ്. ആ വിഷയമാണ് രാഷ്ട്രീയം. അതാണ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. അയാളിപ്പോഴും ക്രമസമാധാനം പാലിക്കുന്ന എ ഡി ജി പി ആയിരിക്കുന്നു. മുഖ്യമന്ത്രി അയാളെ സംരക്ഷിക്കുന്നു, പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അയാളെ സംരക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഈ മുന്നണിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയാൻ കഴിയുക? ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ബംഗാളിന്റെ ഓർമ്മയുണ്ട് ഇവർക്ക്. സി പി ഐക്ക് ബംഗാളിന്റെ ഓർമ്മയുണ്ടാവും, നല്ലതാണ്. സി പി എം നന്ദിഗ്രാമും സിംഗൂരും ഒക്കെ നടത്തുമ്പോൾ അതിനെ ന്യായീകരിച്ച് പുറത്തു പോയി എന്തെങ്കിലും ചെറുതായിട്ട് പറയുന്നല്ലാതെ അതിനെ ന്യായീകരിച്ചിരുന്ന സി പി ഐക്കാർക്ക് കൊളാറ്ററൽ ഡാമേജ് ഉണ്ടായി. സി പി എം തകർന്നപ്പോൾ ഒപ്പം തന്നെ സി പി ഐയും ഇല്ലാതായി അവിടെ. അല്ലെങ്കിൽ സി പി ഐ കുറവുള്ളൂ, പക്ഷെ അതുപോലും ഇല്ലാതായി. പക്ഷെ സി പി ഐ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത് അവർക്കിപ്പോൾ ഉള്ള രണ്ട് എം പിമാരുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ്. അവർക്കിനി സാധ്യതയുള്ളത് ബീഹാർ പോലെയുള്ള പല സംസ്ഥാനങ്ങളിലുമാണ്. സി പി ഐക്ക് ഇപ്പോഴും അത്യാവശ്യം അടിവേരുകളുള്ള ഈ ബംഗാളും കേരളവും അല്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്, ആന്ധ്ര ഒക്കെ. അവിടെയൊക്കെ സി പി ഐക്ക് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ, ഹരിയാനയിൽ അടക്കം എവിടെയായാലും പിടിച്ചു നിൽക്കണമെങ്കിൽ കോൺഗ്രസിന്റെ പിൻബലം ഉണ്ടായേ പറ്റൂ. സി പി എമ്മിനും. സി പി എമ്മിന്റെ കാര്യം പിന്നെ വിടും. അങ്ങനെ വരുമ്പോൾ ആർ എസ് എസുമായി നേരിട്ട് ബന്ധമുള്ള ഒരാൾ ഇവിടെ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി ആർ എസ് എസുമായി ഇടപാട് നടത്തുന്ന ആളാണ് എന്ന വാദം വരുന്നിടത്തോളം അവർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാവും. അതുകൊണ്ട് സി പി ഐക്ക് ഇപ്പോൾ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. കാരണം എന്താ വെച്ചാൽ നാല് മന്ത്രിസ്ഥാനവും ചില എന്താ ഡെപ്യൂട്ടി സ്പീക്കർ, ചീഫ്, അങ്ങനെ ചില ഇടപാടുകളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കയ്യിലുള്ളത് കൊണ്ടുള്ളത് കളയാനും വയ്യ. എന്നാൽ ഇതിനെ കൂടെ നിന്നാൽ കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാവും എന്നറിവുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ ശ്വാസം മുട്ടുകയാണ് സി പി ഐയും. അതുപോലെ R J D R J D അത്ര വലിയ കക്ഷിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നു. പക്ഷെ ഞാൻ കാണുന്നതിന്റെ അവസാനം പറയാൻ പോകുന്നത് സി പി എം അറിയാതെ ചെയ്യുന്നൊരു കളിയല്ല ഇത്. സി പി എമ്മിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയൊരു വിഭാഗം ചിന്തിക്കുന്നത് മാറിയിട്ടുണ്ട്. അതെന്താണ്? വലിയ തോതിൽ വോട്ടുകൾ, പ്രത്യേകിച്ചും ദക്ഷിണ കേരളത്തിൽ ആലപ്പുഴയും കോട്ടയത്തും ആറ്റിങ്ങലും കൊല്ലത്തും പല സ്ഥലത്തും സി പി എമ്മിന്റെ വോട്ടുകൾ നല്ലൊരു പങ്ക്, തൃശ്ശൂരും നല്ലൊരു പങ്ക് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. സി പി എമ്മിന്റെ ബേസ് ഹിന്ദു വോട്ടുകളാണ് എന്ന് നമുക്കറിയാം. അതിൽ നല്ലൊരു പങ്ക് ഒലിച്ചുപോയി എന്ന്, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ ആണെന്ന് കണക്കാക്കപ്പെടുന്നത് ഒലിച്ചുപോയി എന്നാണ് കണക്കാക്കുന്നത്. അത് പോയതിന് കാരണം കൂടുതൽ മുസ്ലിം വൽക്കരിക്കപ്പെട്ട ചില മുദ്രാവാക്യങ്ങളും രീതികളും എടുത്തു എന്ന് പാർട്ടിക്കകത്ത് തന്നെ വലിയ വിമർശനമുണ്ട്. ജി സുധാകരനെ പോലെയുള്ളവർ ആ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ തന്നെ പാർട്ടിയുടെ വിഭാഗീയതയിൽ ഈ സംഘർഷം ഉണ്ട് എന്ന് കരുതുന്നവരുണ്ട്. ഏതായാലും അത് തിരുത്താൻ തിരുത്തുകയും ഇനി ഞങ്ങൾ മുസ്ലിം പക്ഷപാതികളല്ല, ഞങ്ങൾ ഹിന്ദുത്വത്തിന് എതിരായ ആളുകളല്ല എന്ന് വരുത്താനുള്ള ഒരു ശ്രമം, അതിന് ആർ എസ് എസിന്റെ ഒരു അംഗീകാരം ഒക്കെ കിട്ടുമോ എന്ന ശ്രമമാണ് നടത്തുന്നത് എന്നൊരു വാദവുമുണ്ട്. ആ വാദം അറിയില്ല, പക്ഷെ ആ വാദം അങ്ങേയറ്റം അപകടകരമാണ് സി പി എമ്മിന് എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. കാരണം അഖിലേന്ത്യാ തലത്തിൽ ഒരു പാർട്ടി അല്ലാതാവുകയും കേരളത്തിൽ സി പി എം ഒരു പാർട്ടിയാവുകയും അവർ എൻ ഡി എയുടെ ഭരണകക്ഷി ഘടകകക്ഷിയാവുകയും കേരളത്തിലെ ഏറ്റവും വലിയ കക്ഷി എൻ ഡി എ കക്ഷിയാവുകയും ഒക്കെ ചെയ്താലും ഞാൻ അത്ഭുതപ്പെടുന്നില്ല എന്നതാണ് സത്യം.
ഏതായാലും സാർ, നല്ലൊരു വിശകലനമാണ് സാർ നടത്തിയിരിക്കുന്നത്. സാർ, ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു പാർട്ടിയായി സി പി എം തീരുമോ? അതൊരു ആശങ്ക ഉയർത്തുന്ന കാര്യമല്ലേ?
തീർച്ചയായിട്ടും സി പി എമ്മിന് ഇനി കേരളത്തിന് പുറത്തൊരു പ്രസക്തിയില്ല. ഇനി പ്രസക്തി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സി പി എം അല്ലേ. അപ്പോൾ ഞാൻ നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണല്ലോ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യം. എന്നിട്ട് ഇടത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ സ്റ്റാർ ക്യാമ്പയിനർ ആരാണ്? അവർക്കുള്ള ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേരളത്തിന് പുറത്ത്, എന്നിട്ട് തമിഴ്നാട്ടിൽ പോലും ഒരു മണ്ഡലത്തിൽ, കോയമ്പത്തൂർ, പാലക്കാട് പോയി നിൽക്കുന്ന ആൾക്ക് കോയമ്പത്തൂർ പോവാം. സി പി എം സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ, അല്ലെങ്കിൽ മധുരയിൽ പോയി ഇടതുപക്ഷം മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ പോയി ഒരു പ്രസംഗം നടത്താൻ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തയ്യാറാവാതിരുന്നത്? രാജസ്ഥാനിൽ ബി ജെ പിയുമായി സി പി എം ഏറ്റുമുട്ടുന്നു. മറ്റു പല സ്ഥലങ്ങളിലും ഒരിടത്ത് പോലും ബി ജെ പിക്കെതിരെ പോയി ഒരു വാക്ക് പറയാൻ തയ്യാറാകാതിരിക്കുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ, എന്നാൽ ചികിത്സയ്ക്ക് പോണി മനസ്സിലാക്കാം, കുടുംബസമേതം ഇന്തോനേഷ്യക്ക് യാത്രയാവുകയും ചെയ്തൊരു മുഖ്യമന്ത്രിയെ നമുക്ക് ഓർമ്മയുണ്ട്. എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കെതിരെ ഒരു അക്ഷരം പറയാൻ അദ്ദേഹം തയ്യാറല്ല എന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇതൊരു പ്രാദേശിക പാർട്ടിയായിട്ട് തന്നെ നിൽക്കാൻ പറ്റും. കാരണം ഇന്ത്യയിൽ ചില പാർട്ടികളൊക്കെ ഉണ്ട്, മോഡിയുടെ മന്ത്രിസഭയിലുണ്ട് ഒരു പാർട്ടി, നമുക്കറിയാം കേരളത്തിൽ മോഡിയുടെ മന്ത്രിസഭയിലെ ആ പാർട്ടിയുടെ ആളുകളുണ്ട്, അതേപോലെ കേരള മന്ത്രിസഭയിലുണ്ട്. അങ്ങനെ ചില ലിങ്കുകളൊക്കെ ഉണ്ട്. അഖിലേന്ത്യാ തലത്തിലൊരു നിലപാട്, കേരളത്തിൽ വേറെ നിലപാട് എന്നൊക്കെ പറയുന്ന. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കും. കാരണം അത് കേരളത്തിൽ തന്നെ അത് എത്രത്തോളം വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് വലിയ പ്രതിസന്ധിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഏതായാലും സാർ, സാറിന്റെ വിശകലനം വളരെ ഗൗരവത്തോടെ നമ്മൾ കേൾക്കുന്നു. തുടർന്ന് മറ്റെന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുന്നതാണ്. Thank you sir. Thank you.
തീർച്ചയായിട്ടും. Thank you. Thank you.
Thank you.